നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. തൃശ്ശൂരിനും എറണാകുളത്തിനും ഇടയ്ക്കായി കിടക്കുന്ന ചാലക്കുടി മണ്ഡലം മുൻപ് മുകുന്ദപുരമായിരുന്നു. സാക്ഷാൽ പനമ്പിള്ളി ഗോവിന്ദമേനോനും കെ കരുണാകരനും ഇ ബാലാനന്ദനുമൊക്കെ മാറ്റുരച്ചിട്ടുള്ള മണ്ഡലം. സിറ്റിംഗ് MP UDFിൻ്റെ ബെന്നി ബെഹനാൻ, മുൻ വിദ്യാഭ്യാസ മന്ത്രി കൂടിയായ LDFിൻ്റെ C Ravindranath, BDJS നേതാവായ NDA സ്ഥാനാർത്ഥി KA Unnikrishnan എന്നിവരാണ് ഇത്തവണ ചാലക്കുടി പിടിക്കാനായി അങ്കത്തട്ടിൽ ഇറങ്ങിയിട്ടുള്ളത്. കിഴക്കമ്പലത്ത് ശക്തി തെളിയിച്ചിട്ടുള്ള 2020യുടെ ചാർലി പോളും കൂടി എത്തുന്നതോടെ ചാലക്കുടിയിൽ ചതുഷ്കോണ മത്സരത്തിൻ്റെ പ്രതീതിയാണ്. തികഞ്ഞ ആത്മവിശ്വാസത്തോടെയാണ് വീണ്ടും ഒരിക്കൽ കൂടി ചാലക്കുടിയിലെ ജനതയെ സമീപിക്കുന്നതെന്ന് ബെന്നി ബെഹനാൻ പറയുന്നു. ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രാധാന്യം ഉൾക്കൊള്ളാനുള്ള രാഷ്ട്രീയ ബോധം ജനങ്ങൾക്കുണ്ടെന്നാണ് വലിയ സവിശേഷത. രാജ്യം വലിയ അപകടത്തിലൂടെ മുന്നോട്ട് പോകുകയാണ്. സങ്കീർണമായ ഒരു കാലഘട്ടത്തിലെ നിർണായകമായ ഒരു തിരഞ്ഞെടുപ്പാണെന്നും ബെന്നി കൂട്ടിച്ചേർക്കുന്നു. രാജ്യത്തിൻ്റെ ഭരണഘടനയെ സംരക്ഷിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാകണമെന്നാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നതെന്നും UDF സ്ഥാനാർത്ഥി പറയുന്നു. ഇടതുപക്ഷത്തിന് അനുകൂലമായ ഒരു കാലാവസ്ഥ കൂടുതൽ കൂടുതൽ വളർന്നു വരികയാണെന്നും അത് വലിയ ആത്മവിശ്വാസമാണ് സമ്മാനിക്കുന്നതെന്നും രവീന്ദ്രനാഥ് പ്രതികരിക്കുന്നു. രാജ്യത്തിൻ്റെ മൂല്യങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. മതനിരപേക്ഷ ഇന്ത്യ എന്നത് തന്നെ ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അതിനുള്ള ഉത്തരമാണ് ഈ തെരഞ്ഞെടുപ്പെന്നും രവീന്ദ്രനാഥ് പറയുന്നു. എല്ലാത്തിനും മറുപടി നരേന്ദ്രമോദിയുടെ വികസന നയമാണെന്ന് NDA സ്ഥാനാർത്ഥി KA Unnikrishnan പറയാനുള്ളത്. കിഴക്കമ്പലമാണ് മൂന്ന് മുന്നണി സ്ഥാനാർത്ഥികൾക്കും ചെറിയ തോതിലെങ്കിലും കല്ലുകടി ഉണ്ടാക്കുന്ന സ്ഥലം. 2020യുടെ ഭക്ഷ്യ സുരക്ഷാ മാർക്കറ്റിൽ തിരക്കിന് കുറവില്ല. അടുത്തായി പാർട്ടിയുടെ മഹാസംഗമം നടന്ന വേദി. ഇവിടെ ആരംഭിച്ച മെഡിക്കൽ സ്റ്റോർ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇടപെട്ട് പൂട്ടിച്ചതാണ് നിലവിലെ വിവാദ വിഷയങ്ങളിൽ ഒന്ന്.